Welcome back to Lechus Designs. ഞാനിന്ന് വന്നിരിക്കുന്ന കുറച്ച് സാരീസുമായിട്ടാണ്. ഓഫർ പ്രൈസിലാണ് ഈ സാരീസ് എല്ലാം ഉള്ളത്. 290 രൂപ മുതൽ ഒരു 645 രൂപ വരെയുള്ള ചുരിദാറുകൾ, സോറി, സാരീസ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ സാരീസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഇഷ്ടപ്പെട്ട സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരികയാണ് വേണ്ടത്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കണും കൂടെ എന്നെ വിളിക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫസ്റ്റ് സാരി ഒരു ചന്ദേരി സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ദേ ഇതുപോലെ ബനാറസി വർക്കാണ് ഈ സാരീസിൽ ഫുള്ള് വന്നേക്കുന്നത്. നല്ല ബനാറസി വർക്ക് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു കോപ്പർ കളർ വീവിങ് ആണ് വന്നിരിക്കുന്നത് ബനാറസി വർക്കിൽ. ഇതിൻ്റെ പല്ല് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു പല്ലുവാണ്. ഒരു ഓണം കളക്ഷനൊക്കെ ആയിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 575 രൂപയാണ്. ഇതാണ് നെക്സ്റ്റ് സാരി. സാരിയുടെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ബോർഡർ വരുന്നത് നല്ല ഭംഗിയുള്ള ഇച്ചിരി കൂടെ വീതിക്കൊക്കെയുള്ള ഒരു ബോർഡറാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബനാറസി വർക്ക് തന്നെയാണ്. ഗോൾഡൻ യെല്ലോ കളറിൽ കോപ്പർ സെറീസും കൊണ്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് മുമ്പേ കാണിച്ചതുപോലെ തന്നെ ഇത് ഇതുപോലെ ഒരു ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. വളരെ തിന്നായിട്ട് വരുന്ന ലൈൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 575 രൂപയാണ്. ഇതാണ് നെക്സ്റ്റ് സാരി. ഒരു പിങ്ക് കളറിലാണ് വരുന്നത്, ഒരു ഡാർക്ക് പിങ്ക് കളറിൽ. അതിൻ്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ബോഡിയുടെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. സെറീസും കൊണ്ട് കോപ്പർ സെറീസിൻ്റെ വർക്ക് തന്നെയാണ് ഇതിലും വരുന്നത്. ഇതിനും ബ്ലൗസ് പീസ് വരുന്നത് മുമ്പേ കാണിച്ചതുപോലെ തന്നെ ഇത് ഇതുപോലെ ലൈൻസ് ആണ് വരുന്നത്. ഗോൾഡൻ കളറിൽ ലൈൻസ് വരുന്ന സാരി ബ്ലൗസ് ആണ് വരുന്നത്. ഇതിന് ബോർഡർലെസ് ആയിട്ടുള്ള സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 575 രൂപയാണ്. ഇങ്ങനെയാണ് സാരി. ഇതാണ് നെക്സ്റ്റ് സാരി. ആ സാരിയുടെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലുവായിട്ട് വരുന്നത്. ഇത് ഇതുപോലെ ഡോട്ടഡ് ആയിട്ടുള്ള ലൈൻസ് ആണ്. ഡോട്ടഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് ഇതിനായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ സാരിയുടെ ഫുൾ ബോഡി വർക്ക് വരുന്നത് ഇതുപോലെ സിഗ്സാഗ് വർക്കാണ് വരുന്നത്. രണ്ട് സൈഡിലും ഗോൾഡൻ സെറീസും കൊണ്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡിൽ ഹെവി ആയിട്ടും ഇവിടെ ചെറുതായിട്ടുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സാരിയുടെ റേറ്റ് വരുന്നത് 339 രൂപയാണ്. 339 ആണ് ഈ സാരിയുടെ റേറ്റ് ആയിട്ട് വരുന്നത്. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളറ്. സഫയർ ഗ്രീൻ കളറിൽ ആ സെയിം വർക്ക് തന്നെ വരും. ഡോട്ടഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് തന്നെയാണ് ഇതിനും വരുന്നത്. ഇതാണ് അതിൻ്റെ ബോർഡർ ആയിട്ട് വരുന്നത്. പല്ലുവായി വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഇത് ഈ ഡോട്ടഡ് ആയിട്ടുള്ളതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 339 രൂപയാണ്.
ഇത് അതിന്റെ റെഡ് കളറാണ്. റെഡ് കളറിലും മുമ്പേ കാണിച്ചതുപോലെ തന്നെ സിക്സ് ആ വർക്ക് വന്നിരിക്കുന്നു. അതേ പല്ലു, അതേ ബ്ലൗസ് പീസ് ഒക്കെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ ബോർഡർ വർക്ക്. റേറ്റ് വരുന്നത് 339 രൂപ. അടിപൊളിയായിട്ടുള്ള ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ശരിക്കും ഇതിന്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ആ ഒരു റേറ്റിലാണ് ഈ സാരി വരുന്നത്. 449 രൂപയുടെ കിടിലൻ സാരിയാണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. ഇതിലെ വർക്ക് വരുന്നത് ഒരു ഡയമണ്ട് ഷേപ്പിലാണ്. ഇതിങ്ങനെയാണ് അതിന്റെ ബോഡി വരുന്നത്. ഇതിന്റെ പല്ലു വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഈ ഒരു വർക്കിലാണ് ഇതിന്റെ പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഇത് ഈ ഒരു ബോർഡറോട് കൂടിയിട്ട് വരുന്ന എന്താ പറയുക, പർപ്പിൾ കളറിലെ ബ്ലൗസ് പീസാണ് വരുന്നത്. ഒരു കോൺട്രാസ്റ്റ് പല്ലുവാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതായത് ഡാർക്ക് ഗ്രീനും പർപ്പിൾ കളറുമാണ് ഇതിന്റെ കോമ്പിനേഷനായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് ഈ സാരി വരുന്നത്. ഇതാണ് ഇതിന്റെ ഈ സാരിയുടെ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 449 രൂപയാണ്. നമ്മൾ കാണിച്ച നേരെ ഓപ്പോസിറ്റ് വരും. പല്ലു വരുന്നത് ഗ്രീൻ കളറിൽ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിൽ ഇതുപോലെ ഒരു ബോർഡർ സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ പല്ലുവായിട്ട് വരുന്നത്. ഗ്രീൻ കളറിൽ കോപ്പർ സെറീസിന്റെ വർക്കായിട്ട് വരും. ബോഡി ഫുള്ള് വരുന്നത് ഇങ്ങനെയാണ് ഇതിന്റെ ബോഡി ഫുള്ള് വരുന്നത്. ഇതാണ് അതിന്റെ ബോഡി ഫുള്ള്. നല്ല പർപ്പിൾ കളറിൽ ഡയമണ്ട് ഷേപ്പിലുള്ള സെറീസുമായിട്ടുള്ള സാരി. റേറ്റ് വരുന്നത് 449 രൂപ. അതിന്റെ നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിലാണ്. ഡയമണ്ട് ഷേപ്പിലുള്ള വർക്ക് വരും. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന കളറ് പറയുന്നത് പർപ്പിൾ കളർ തന്നെയാണ്. പർപ്പിൾ കളറിൽ ഹെവി ആയിട്ടുള്ള ജെറി വർക്കോട് കൂടിയിട്ടുള്ള പല്ലു. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ഒരു ബോർഡർ കൊടുത്തിട്ടുള്ള സ്ലീവാണ് വരുന്നത്. പ്ലെയിൻ സ്ലീവ്, പ്ലെയിൻ ബ്ലൗസ് പീസാണ് വരുന്നത്. ഇങ്ങനെയാണ് വരിക. ഇതിന്റെയും റേറ്റ് വരുന്നത് 449 രൂപ. ഇതൊരു ബോർഡർലെസ് സാരിയാണ്. ഫുള്ള് ഇതാ ഇതുപോലെ റൗണ്ട് റൗണ്ട് ആയിട്ടുള്ള ബൂട്ടാസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ ബോഡി വരുന്നത്. ബ്ലൗസ് സാരിയുടെ ബോഡി. പല്ലു വരുന്നത് ദേ ഇതുപോലെ ഹെവി ആയിട്ടുള്ളൊരു പല്ലു തന്നെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസ് പീസ്, സെയിം കളറിലെ പ്ലെയിൻ ബ്ലൗസ് പീസിൽ ദേ ഇതുപോലെ വരുന്നൊരു ബോർഡറാണ് വരുന്നത്. ഈ സാരിയുടെയും റേറ്റ് വരുന്നത് 419 രൂപയാണ്. റെഡ് സിൽക്കിലാണ് ഈ സാരിയും വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് സാരി. ഇതാണ് നെക്സ്റ്റ് സാരി. നല്ല ഹെവി ആയിട്ടുള്ള പല്ലു വർക്ക് തന്നെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ ബോഡിയായിട്ട് വരുന്നത്. ഫുൾ ബോഡി ഇതുപോലെ ഉള്ളൊരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. പ്രിന്റ് അല്ല, സെറീസ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. എടുത്തു. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. കോൺട്രാസ്റ്റ് കളറിൽ റെഡ് കളറിൽ ഇതുപോലെ ബോർഡർ വരുന്ന ബ്ലൗസ് പീസാണ്. അതേ തന്നെ ബൂട്ടാസ് സിമ്പിളായിട്ടുള്ളൊരു ടോൺ ടു ടോൺ ആയിട്ടുള്ള ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതാണ് സാരി. ഈ സാരിയുടെ റേറ്റ് വരുന്നത് 599 രൂപ. ഇതാണ് നെക്സ്റ്റ് പർപ്പിൾ കളറിൽ സഫർ ഗ്രീൻ ആണ് കോമ്പിനേഷനായിട്ട് വരുന്നത്. ഹെവി ആയിട്ടുള്ള ബോർഡർ പല്ലു വർക്കാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് മുമ്പേ കാണിച്ചതുപോലെ തന്നെയാണ് വരുന്നത്. ദേ ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. സഫർ ഗ്രീനിൽ ദേ ഇതുപോലെ ബൂട്ടാസ് വരുന്ന ബോർഡറും ഉള്ള ബ്ലൗസ് പീസാണ് വരുന്നത്. ബോഡി വരുന്നത് ദേ ഫുള്ള് ദേ ഇതുപോലെ വർക്കിലാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 599 രൂപ. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു കളർ കോമ്പിനേഷനാണ് മെറൂണും ഗ്രീനും കോമ്പിനേഷൻ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്ക് തന്നെ മുമ്പേ കാണിച്ച സെയിം സാരി തന്നെയാണ്. കോമ്പിനേഷൻ വരുന്നത് മെറൂണും ഗ്രീനുമാണ്. ഇതാണ് ബോഡി വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് മെറൂൺ കളറിൽ ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിട്ടുള്ള ബ്ലൗസ് പീസാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 599 രൂപ. ഇത് പർപ്പിൾ കളറിൽ ഒരു മജന്ത ഷെയ്ഡും കൂടെ ഒക്കെ വരുന്ന ഒരു കളറാണ്. അതിലോട്ട് ദേ ഇതുപോലെ റൗണ്ട് റൗണ്ടായിട്ട് ബൂട്ടാസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് ടോൺ ടു ടോൺ ആയിട്ടൊരു വർക്ക് അത് ഇതിലൂടെ പോകുന്നുണ്ട്. ഫുൾ ബോഡി അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതിന്റെ പല്ല് വരുന്നത് മുമ്പേ പറഞ്ഞ പോലെ ഹെവി ആയിട്ട് തന്നെയാണ്. ഗ്രീൻ കളറിൽ കോമ്പിനേഷൻ വന്നിട്ട് ഫുള്ള് സെറി വർക്ക് കൊടുത്തിരിക്കുന്ന പല്ലുവാണ്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ഗ്രീൻ കളറിൽ ദേ ഇതുപോലെ ബോർഡർ കൊടുത്തിട്ടുള്ള ബ്ലൗസ് പീസാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഈ സാരിയുടെ റേറ്റ് വരുന്നത് 449 രൂപയാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ അതേ ഇതുപോലെ റൗണ്ട് റൗണ്ട് ആയിട്ടുള്ള വർക്കും പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഇതിലും ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കും കൊടുത്തിട്ടുള്ള സാരിയാണ്. ഇതിന്റെ പല്ല് വരുന്നത് പർപ്പിൾ കളർ കോമ്പിനേഷനിൽ അതുപോലെ കോപ്പർ സറീസ് വരുന്ന പല്ലുവാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു പ്ലെയിൻ കളറിൽ വന്നിട്ട് ബോർഡർ കൊടുത്തിട്ടുള്ള ബ്ലൗസ് പീസാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 449 രൂപ. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. 290 രൂപയുടെ നമ്മുടെ സാരീസ് എപ്പോഴെപ്പോഴും ഞാൻ കൊണ്ടുവരാറുള്ളതാണ് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ കുറച്ച് കളേഴ്സ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇത് ആഷ് കളറിൽ മെറൂൺ കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഈ ഒരു മെറൂൺ കളറിൽ തന്നെ വരുന്ന ഈ മെറൂൺ കളറിൽ തന്നെ വരുന്ന ബ്ലൗസ് പീസുമാണ് ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതതിന്റെ പല്ലു ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 290, 290 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് സാരി. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡി വരുന്നതാണ്. റാണി പിങ്കിനോട് കോമ്പിനേഷൻ വരുന്നത് ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീൻ കളറിലാണ് കോമ്പിനേഷൻ വരുന്നത്. പല്ലു വരുന്നത് ഇതാണ് അതിന്റെ പല്ലുമായിട്ട് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ദേ ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 290.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. പർപ്പിളേലെ ഗ്രീൻ കോമ്പിനേഷൻ വരും. ബ്ലൗസ് പീസ് വരുന്നത് ദേ ഈ ഒരു ഗ്രീനിലാണ്. സാരിയുടെ ഫുൾ ബോഡി വരുന്നത് ദേ ഇങ്ങനെയാണ്. ബോർഡർ വരുന്നത് ഇതാ ഇങ്ങനെ. ഇതിന്റെ ബോർഡർ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 290 രൂപ. ഇതാണ് നെക്സ്റ്റ്. മെറൂണും നേവി ബ്ലൂവും കോമ്പിനേഷനിലാണ് വരുന്നത്. പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് സിൽക്ക് വരുന്ന മെറ്റീരിയലാണ്. ഒരു ഡബിൾ ഷെയ്ഡൊക്കെ ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസാണ് വരുന്നത്. ഇതാണ് സാരിയുടെ ഫുൾ ബോഡി വരുന്നത്. മെറൂൺ കളറിൽ ദേ ഇതുപോലൊരു ലൈൻസ് ഒക്കെ കൊടുത്തിട്ടുള്ള ബോർഡറാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡും മെറൂൺ കളറും കോമ്പിനേഷനിലാണ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ദേ ഈ ഒരു മെറൂൺ ഷെയ്ഡിൽ ഇതുപോലെ ബോർഡർ വരും. ഫുൾ ബോഡി വരുന്നത് ഇങ്ങനെയാണ്. ബോർഡർ കൊടുത്തിട്ടുള്ള ഗ്രീൻ കളറിലുള്ള ബോഡി. ഇതിന്റെ റേറ്റ് വരുന്നത് 295 രൂപയാണ്. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഗ്രീൻ കളറിലാണ്. ഗ്രീൻ കളറിൽ ബോർഡർ വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. അതിലോട്ടിങ്ങനെ എന്താ പറയുക, ടിഷ്യൂ ഫാബ്രിക് പോലെ ഒരു ഇതാണ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഈ സെയിം ഗ്രീൻ തന്നെയുള്ള ബ്ലൗസ് പീസാണ്. സാരിയുടെ ഫുൾ ബോഡി വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഈ സാരി വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, റിലേറ്റീവ്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഈ സാരീസിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഇഷ്ടപ്പെട്ട സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണ് വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.